ഞാൻ കാക്കനക്കോട്ടയിലെ വനത്തിലായിരുന്നു. ഒരാൾ പറഞ്ഞു അയാൾക്ക് nagamani കിട്ടിയെന്ന്. മൂർഖൻ്റെ തലയിലുണ്ടാവുന്ന രത്നം. എല്ലാവരും അയാളെ വളരെ ആദരവോടെ നോക്കുന്നു. nagamani കാണിച്ചു തരാമെന്ന് അയാൾ പറഞ്ഞു. അതൊരു ഇലയിൽ വെച്ച് ഒരു വെള്ള വസ്ത്രം കയ്യിലെടുത്തു. എനിക്ക് വിശ്വസിക്കാനായില്ല. ലോകത്തിലെ മിക്കവാറും എല്ലാ സംസ്കാരങ്ങളിലും പാമ്പിനെ അല്ലെങ്കിൽ സർപ്പത്തെ എപ്പോഴും ആരാധിക്കുന്നു, ഉൾക്കാഴ്ചയുടെ ഉറവിടമായി, ജീവിതത്തിൻ്റെ പല വശങ്ങളിലേക്കുമുള്ള അറിവിനായി. ജീവശാസ്ത്രജ്ഞന്മാർ പോലും, കൃത്യമായി പറഞ്ഞാൽ ജന്തുശാസ്ത്രജ്ഞന്മാർ, പാമ്പുകളെക്കുറിച്ച് അവർക്ക് അവിശ്വസനീയമായ അറിവുകളുണ്ട്. എന്നാൽ അവയെല്ലാം അവഗണിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഇന്നിത് ശാസ്ത്രീയമായി തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതായത് ഒരുപാട് കടൽപ്പാമ്പുകളിൽ അഥവാ ചില കടൽപ്പാമ്പുകളിൽ ഇന്നും പീനിയൽ ഫൊറമെൻ എന്ന് വിളിക്കപ്പെടുന്ന ഒന്നുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവയുടെ നെറ്റിയിൽ ഒരു ദ്വാരമുണ്ട്. അവിടെ പ്രകാശത്തിൻ്റെ സെൻസറുകളുണ്ട്. അതിനാൽ അതിനെ പീനിയൽ കണ്ണെന്ന് വിളിക്കുന്നു. അടുത്ത കാലം വരെ പൊതുവെ കരുതപ്പെട്ടിരുന്നത് ഈ പീനിയൽ കണ്ണ് ഏകദേശം 100 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ചുവെന്നാണ്. എന്നാൽ സമീപകാലത്ത് ചില ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുകയുണ്ടായി, ചില പാമ്പുകൾക്ക് ഇപ്പോഴും പീനിയൽ കണ്ണ് അല്ലെങ്കിൽ പീനിയൽ ഫൊറാമിൻ ഉണ്ടെന്ന്. ഫൊറാമിൻ എന്നാൽ ലാറ്റിൻ ഭാഷയിൽ തലയിലെ ഒരു ദ്വാരമെന്നാണ് അർത്ഥം. ഇത് സംഭവിച്ചത് എനിക്കൊരു 21-22 വയസ്സുള്ളപ്പോഴാണ്. ഞാൻ കാക്കനക്കോട്ടയിലെ കാടുകളിലായിരുന്നു. ഇടതൂർന്ന കാട്, കടുവകളും രാജവെമ്പാലകളും വസിക്കുന്ന സ്ഥലം. അവിടെ ഞാൻ ദിവസങ്ങളോളം ആദിവാസികൾക്കൊപ്പം കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അവിടെ ഒരാൾ പറഞ്ഞു തൻ്റെ കൈവശം നാഗമണിയുണ്ടെന്ന്. ഇന്ത്യൻ വംശജരായ പലരും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. nagamani എന്ന പേരുള്ള സ്ത്രീകളുണ്ട്. അതായത് മൂർഖൻ്റെ ഉള്ളിലുണ്ടാകുന്ന രത്നം, പവിഴം, അല്ലെങ്കിൽ ഒരു അതൊരു വിലപിടിപ്പുള്ള കല്ല്. ഒരു പാമ്പ് എങ്ങനെയാണ് അമൂല്യമായ ഒരു കല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്? ഒരു മൂർഖൻ പ്രായമാവുമ്പോൾ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ വംശജമായ തവിട്ട് നിറമുള്ള മൂർഖൻ, പ്രത്യേകിച്ചും ആ പ്രദേശത്തുള്ളത്, ഞാൻ അവിടെയാണത് കണ്ടിട്ടുള്ളത്. അതിന് പ്രായമാകുമ്പോൾ അതിന് ഇര പിടിക്കാൻ, അതിന് വേട്ടയാടാൻ കൂടുതൽ ബുദ്ധിമുട്ടാകുന്നു. കാരണം അതിന് ചെറുപ്പത്തിലുണ്ടായിരുന്ന ചടുലത ഉണ്ടാകില്ല. അത് ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അത് വെനം സംഭരിക്കാൻ തുടങ്ങും. വെനം ഏറ്റവും സങ്കീർണമായ പ്രോട്ടീനുകളിലൊന്നാണ്. ഇന്ന് ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുണ്ട്, എങ്ങനെ പാമ്പിൻ്റെ വെനത്തിൽ നിന്നും തേളിൻ്റെ വെനത്തിൽ നിന്നും, നിങ്ങൾക്കറിയാവോ, ചിലന്തിയുടെ വെനത്തിൽ നിന്ന് പോലും വിവിധ മരുന്നുകൾ നിർമ്മിക്കാമെന്ന്. കാരണം വെനം ഈ ഭൂമിയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും സങ്കീർണമായ പ്രോട്ടീൻ സംയുക്തങ്ങളിൽ ഒന്നാണ്. അപ്പോൾ പാമ്പ് ഇത് സംഭരിക്കാൻ തുടങ്ങുകയും അത് ഖരരൂപത്തിലായി അവയുടെ നെറ്റിയിൽ സംഭരിക്കുകയും ചെയ്യുന്നു. നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ അത് തിളങ്ങുകയും പ്രകാശിക്കുകയും ചെയ്യും. നീല കലർന്ന പച്ചപ്രകാശം. ഇത് കാരണം പ്രാണികളും ചെറിയ മൃഗങ്ങളും അതിൻ്റെ അടുത്തേക്ക് വരും. അതായത് അത്താഴം അടുത്തേക്ക് വരികയാണ്. സാധാരണ ഒരു പാമ്പ് 12 മുതൽ 14 ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്നാൽ പ്രായമാകുമ്പോൾ ഇത് 16 മുതൽ 24 ദിവസത്തിൽ ഒരിക്കലാകുന്നു. പിന്നെയും പ്രായമായാൽ 32 ദിവസം വരെ അവ ഒന്നും കഴിക്കില്ല. അപ്പോൾ പാമ്പ് രാത്രിയിൽ ഒരിടത്ത് കിടക്കും, തലയിൽ തിളക്കമുണ്ടാകും. അതിനാൽ പ്രാണികൾ, വലിയ പ്രാണികളും ചെറിയ മൃഗങ്ങളായ എലികളും മറ്റ് മൃഗങ്ങളും പ്രകാശത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുന്നു. എന്നിട്ട് അവൻ തൻ്റെ അത്താഴം ആസ്വദിക്കുന്നു. ഇന്ത്യൻ പാരമ്പര്യത്തിൽ ഇത് പുരാതന കാലം മുതൽക്കേ അറിയപ്പെടുന്ന ഒന്നാണ്. അതിനാൽ nagamani എല്ലാവരും അന്വേഷിക്കുന്ന ഒന്നാണ്. ആളുകൾ പാമ്പിൽ നിന്നും ആ രത്നം നേടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് നിർഭാഗ്യവശാൽ വാണിജ്യപരമായ കാരണങ്ങളാൽ ആളുകൾ പാമ്പുകളെ പിടിച്ച് അതിൻ്റെ നെറ്റിയിൽ നിന്ന് അത് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങൾ പാമ്പിൻ്റെ തലയിൽ നിന്നും അത് പുറത്തെടുത്താൽ അതൊരു പൂർണ്ണതയില്ലാത്ത കല്ലായിരിക്കും. അതിനെ കല്ലെന്നാണ് വിളിക്കുന്നതെങ്കിൽ കാരണം അതൊരു സ്ഫടികമാണ്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. എല്ലാത്തിനുമുപരി അത് പാമ്പിൻ്റെ സ്വത്താണ്, നിങ്ങളുടേതല്ല.
എന്നാൽ കാലക്രമേണ പാമ്പ് ഇത് ഉപേക്ഷിക്കുന്നതാണ്. അതിനാൽ പാമ്പുകൾ കൂടുണ്ടാക്കിയ സ്ഥലങ്ങളിൽ നിങ്ങൾ പോയി തിരയുകയാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഞാൻ ഈ ആദിവാസികളോടൊപ്പമായിരുന്നപ്പോൾ ഒരാളെ എല്ലാവരും വളരെ ബഹുമാനത്തോടെ കാണുന്നത് ഞാൻ കണ്ടു. അയാളൊരു യുവാവായിരുന്നു, ഏകദേശം 30 വയസ്സ് പ്രായമുള്ള ആൾ. എല്ലാവരും അയാളെ വളരെ ആദരവോടെ നോക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഇയാൾക്ക് ഇത്ര പ്രത്യേകത? അവർ പറഞ്ഞു, അവൻ്റെ കയ്യിൽ nagamaniയുണ്ട്. ഞാനിത് പലതവണ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു യുക്തിവാദിയായിരുന്നു. യുക്തിപരമല്ലാത്ത കാര്യങ്ങളെ ഞാൻ വിശ്വസിക്കുകയില്ല. ഞാൻ പറഞ്ഞ അസംബന്ധം, എനിക്കത് കാണിച്ചു തരൂ. അയാൾ പകൽ സമയത്ത് എനിക്ക് കാണിച്ചു തന്നു. എനിക്കതൊരു ചെറിയ കല്ല് പോലെ തോന്നി. കറുത്ത നിറത്തിലുള്ള, നീല കലർന്ന കറുത്ത നിറത്തിലുള്ള ഒരു കല്ല്. ഇതിനെന്താണ് ഇത്ര പ്രത്യേകത? അയാൾ പറഞ്ഞു, നിങ്ങൾ രാത്രി വാ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ സത്യത്തിൽ കാട്ടിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. കാരണം അവിടെ ഒരുപാട് ആനകളുണ്ട്, കാട്ടുപോത്തുകളും അവിടെയുണ്ട്, കടുവയുമുണ്ട്. പക്ഷേ കടുവകൾ 15 ദിവസത്തിലൊരിക്കൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആനകൾ 15 ദിവസം കൂടുമ്പോഴേ ആളുകളെ കൊല്ലും എന്നില്ല. അതിനാൽ ഞങ്ങളിങ്ങനെ തീ കത്തിച്ചു വെച്ചിരുന്നു. അങ്ങനെ അയാൾ വന്നു, തൻ്റെ കയ്യിലുള്ള nagamani കാണിച്ചു തരാമെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ അയാൾക്ക് തീയുടെ വെളിച്ചം പറ്റില്ല. അതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് നീങ്ങി കാടിൻ്റെ ഇരുണ്ട ഭാഗത്തേക്ക്,
There was hardly any starlight.
ചെറിയ വെളിച്ചം. അങ്ങനെ അയാൾ അത് ഒരു ഇലയിൽ വെച്ച് ഒരു വെള്ളത്തുണി, നേർത്ത വെള്ളത്തുണി കൊണ്ട് മൂടി. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത് തിളങ്ങുകയായിരുന്നു. മയിൽപ്പീലിയുടെ മധ്യഭാഗത്തുള്ള നിറങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ ആ പച്ച കലർന്ന നീല നിറം, നല്ല തിളക്കത്തോടെ. നിങ്ങൾ തുണി നീക്കി അത് നോക്കുകയാണെങ്കിൽ അത് വെറും കറുത്ത കല്ല് മാത്രമാണ്. നിങ്ങൾ അതിൻ്റെ മേൽ തുണി വെച്ചാൽ അത് പച്ച കലർന്ന നീല വസ്തുവായി മാറും. അയാൾ പറഞ്ഞു, അയാൾ ഇത് ചില പാമ്പുകളുടെ കൂട്ടിൽ തിരഞ്ഞാണ് കണ്ടെത്തിയതെന്ന്. അയാളത് ആർക്കും കൊടുക്കില്ല, കാരണം അത് അവനെ ഇന്ത്യയുടെ രാജാവാക്കുമെന്ന് അവൻ വിശ്വസിച്ചു. കാരണം അതായിരുന്നു വിശ്വാസം. നിങ്ങൾക്ക് nagamani കിട്ടിയാൽ നിങ്ങൾ രാജാവാകും, നിങ്ങൾ സമ്പന്നനാകും, നിങ്ങൾ ശക്തനാകും, നിങ്ങളെല്ലാമാകും. പിന്നീട് അയാൾക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം, ആളുകൾ പറയുന്നു നിങ്ങളിത് ശരീരത്തിൽ വെച്ചാൽ ഒരു പാമ്പ് നിങ്ങളെ കടിക്കില്ലെന്ന്. അതൊരു പക്ഷേ സാധ്യമാകാം, കാരണം ആളുകൾ അത് പ്രദർശിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൂടാതെ അവ കുട്ടിക്കാലത്ത് എൻ്റെ ശരീരത്തിൽ അവ എന്നെ കടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം അവ ഒരിക്കലും എന്നെ കടിച്ചിട്ടില്ല. അവർക്ക് അനേക അവസരങ്ങളുണ്ടായിരുന്നെങ്കിലും അതൊരിക്കലും സംഭവിച്ചില്ല. എനിക്കത് കിട്ടിയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് കാണാമോ? മറ്റൊരു കാര്യം, ശരിക്കും അതിന്, അതായത് നിങ്ങൾക്കറിയാമോ, അതായത് പുരാതനമായ ആവിഷ്കാരമായ ഈ പീനിയൽ പ്രകാശ സംവേദനമായ പീനിയൽ ഫൊറാമൻ അഥവാ പീനിയൽ കണ്ണ് ഇന്നത് അത്രത്തോളം വികസിച്ചിട്ടില്ല. എന്നാൽ അവയ്ക്കുള്ളിൽ ഫോട്ടോസെൻസിറ്റീവായ കോശങ്ങളുണ്ട്. എന്നാൽ അതൊരു ക്രിസ്റ്റലായി മാറുമ്പോൾ ക്രിസ്റ്റലിലൂടെ പ്രകാശത്തിൻ്റെ അപവർത്തനം സംഭവിച്ച് ഭൗതികമല്ലാത്തത് കാണാൻ അവയ്ക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് അവ മനുഷ്യൻ്റെ ഊർജത്തെ കാണുന്നത്. ആ ഊർജം വളരെ പ്രസരിപ്പുള്ളതായോ അല്ലെങ്കിൽ ചൈതന്യം നിറഞ്ഞതായോ അവ കാണുമ്പോൾ പാമ്പുകൾ ആ ദിശയിലേക്ക് നീങ്ങുന്നു. കാരണം അവ ഭൗതികതയിൽ കവിഞ്ഞ എന്തോ ഒന്ന് കാണുന്നു. മൂർഖൻ മാത്രമാണ് പഞ്ചഭൂതങ്ങളിലെ ആകാശമെന്ന മൂലകത്തെ പകൽ സമയത്ത് കാണാൻ കഴിയുന്ന ഏക ജീവി. നിങ്ങൾ എത്ര വലിയ യോഗിയാണെങ്കിലും പകൽ സമയത്ത് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ അപൂർവമാണത്. ചില മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അയനാന്തങ്ങളിലും വിഷുവങ്ങളിലും നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ സാധാരണ ദിവസങ്ങളിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. വെളിച്ചമില്ലാതിരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് കാണാനാകൂ. പക്ഷേ അത് കാണുന്ന ഒരു ജീവിയാണ് മൂർഖൻ. അതിനാൽ ആളുകൾ മിസ്റ്റിസിസം അന്വേഷിച്ച എല്ലായിടങ്ങളിലും, ആളുകൾക്ക് ജീവിതത്തിൻ്റെ ആഴമേറിയ അനുഭവങ്ങളുണ്ടായിരുന്ന എല്ലായിടത്തും അവിടെ പാമ്പിൻ്റെ രൂപം എപ്പോഴുമുണ്ടായിരുന്നു. മനുഷ്യ ശരീരത്തിനുള്ളിൽ ഉരകമസ്തിഷ്കമെന്ന് വിളിക്കപ്പെടുന്ന ഒന്നുണ്ട്. ഇതാണ് നമുക്ക് പ്രസക്തമായത്. ഉരകമസ്തിഷ്കമാണ് സുപ്രധാന പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, താപനില, ശരീരത്തിൻ്റെ സന്തുലനം തുടങ്ങിയവ. ഉരകമസ്തിഷ്കം മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് നന്നായി ഉപയോഗിക്കാം. പക്ഷേ അത് ദൃഢവും നിർബന്ധിതവുമാകുന്നു. ഒരു തരത്തിൽ ബോധവാനായി മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ബോധത്തിൻ്റെ ശിഖരങ്ങൾ പര്യവേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അവർക്ക് ശരീരത്തിൻ്റെ വഴികളിൽ നിന്ന്, ശരീരത്തിൻ്റെ നിർബന്ധത്തിൽ നിന്ന് മോചിതരാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതിനാൽ ഈ പ്രക്രിയ, ഈ ലോകമെമ്പാടുമുള്ള ഈ നാഗാരാധന എന്താണെന്നാൽ അതിത്ര മാത്രമാണ്. മനുഷ്യർ അവർക്കുള്ള ശാരീരികമായ നിർബന്ധ പ്രേരണകളെ കടന്നു പോകാനായി ശ്രമിക്കുന്നു. അവ ചെറുതല്ല, അവ നമ്മുടെ നിർമ്മാണത്തിൻ്റെ അടിസ്ഥാനമാണ്.
അത് നമ്മുടെ നിർമ്മാണത്തിൻ്റെ അടിസ്ഥാനമാണ്. എല്ലാ ശാരീരികമായ നിർബന്ധ പ്രേരണകളും, ശ്വാസത്തിൻ്റെ നിർബന്ധങ്ങൾ, അത് അത്യാവശ്യമാണ്. ഭക്ഷണം, വിശപ്പ്, ജീവിതത്തിൻ്റെ പ്രത്യുൽപാദന വശങ്ങൾ എല്ലാം ജീവിതത്തിൻ്റെ സുപ്രധാന വശങ്ങളാണ്. അവയില്ലാതെ നിങ്ങൾക്ക് നിലനിൽക്കാനാവില്ല. നിങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് മറികടക്കാനാകും. ദിവസത്തിൽ 5 തവണ കഴിക്കുന്നതിന് പകരം 1 തവണയോ 2 തവണയോ നിങ്ങൾക്ക് കഴിക്കാം. 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങുന്നതിന് പകരം ഒരു 3 മണിക്കൂർ ഉറങ്ങാം. നിങ്ങൾക്കതെല്ലാം ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങളിവിടെ ഉള്ളത് മറ്റു ചില നിർബന്ധപ്രേരിതമായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. അവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. അവർക്ക് നിർബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനും നിങ്ങളും ഇവിടെയുള്ളത്. അതിനാൽ ഈ നിർബന്ധങ്ങളെ നിയന്ത്രിക്കുന്നത് ഉരക മസ്തിഷ്കമാണ്. നിങ്ങളുടെ ഉരക മസ്തിഷ്കം അല്പം, എന്താ പറയുക, നിർവികാരമായാൽ പെട്ടെന്നത് ഇല്ലാതാകും. അതിനാൽ യോഗയിൽ ജീവിതത്തെ സമീപിക്കാൻ 2 വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. ഒന്ന് ഉരക മസ്തിഷ്കത്തെ കീഴ്പ്പെടുത്തുക എന്നതാണ്. മറ്റൊന്ന് ഉരക മസ്തിഷ്കത്തെ കടന്നു പോവുക. നിങ്ങൾ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ ജീവിതം ഒരു വിധത്തിൽ പ്രവർത്തിക്കുന്നു. നിങ്ങളതിനെ മറികടന്നാൽ ജീവിതം മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ നിങ്ങൾ ഉരക മസ്തിഷ്കത്തിൽ വേരൂന്നിയാൽ നിങ്ങൾ വെറുമൊരു ശരീരമായിരിക്കും. നിങ്ങൾക്കൊരു തലച്ചോറുണ്ടാകാം, അത് കുഴപ്പമില്ല. അത് ഉരക മസ്തിഷ്കമാണ്. അതിനെ നിങ്ങൾ മറികടന്നാൽ പിന്നെ ഈ പീനിയൽ ഫൊറാമിൻ നിങ്ങളിലും പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വെനം ദിവസേന ഉപയോഗിക്കാതെ ഇരുന്നാൽ അതെല്ലാം ശേഖരിക്കപ്പെടുകയും അതെല്ലാം ഒരു ക്രിസ്റ്റലായി മാറി നിങ്ങളും തിളങ്ങാൻ തുടങ്ങും. <laughs> എന്നാൽ നിങ്ങളത് ദിവസേന ഒഴുക്കിക്കളയുകയാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ സർപ്പത്തെ വിളിച്ചു വരുത്തുന്നത് ഒരു ഉരകത്തെ പോലെ ആകാനല്ല, ഒരു വിഷജീവിയെപ്പോലെ ആകാനല്ല. മറിച്ച് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും തന്നെ, ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, സംവേദനങ്ങൾ, കൂടാതെ ചലനം, സന്തുലനം, ഇവയെല്ലാം ഉരക മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ അനായാസേന സംഭവിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ ആഴമേറിയതും അഗാധവുമായ കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കും. അല്ലാത്തപക്ഷം ശരീരം നിങ്ങളെ പരിമിതമായ കാര്യങ്ങളിൽ ബന്ധിപ്പിച്ചു വയ്ക്കും. അതിനാൽ ഇതെല്ലാം ചെയ്യുന്നത് സർപ്പത്തിൻ്റെ ഈ പ്രകൃതത്തെ ഉപയോഗിച്ച് നമ്മുടെ ഭൗതിക ശരീരത്തെ മറികടക്കാൻ മാത്രമല്ല, മറിച്ച് പീനിയൽ കണ്ണുപയോഗിച്ച് ഇപ്പോൾ നമുക്ക് അപ്രാപ്യമായ സ്ഥലങ്ങളിലേക്കും ധാരണകളിലേക്കും പോകുവാൻ വേണ്ടിയാണ്.